Hi all, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അറബിക് സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. എന്നാൽ പിന്നെ നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് ഓൾ പർപ്പസ് ഫ്ലോർ, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ, 1 table spoon cornflour, 1 table spoon sugar, 1 table spoon yeast, ഒരു നുള്ളു ഉപ്പ്, സാഫ്രോൺ ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനൊരു തിക്ക് കൺസിസ്റ്റൻസിയിലായിരിക്കണം നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കി എടുക്കേണ്ടത്. ഇതൊരു ക്ലിൻ റാപ്പ് വെച്ച് കവർ ചെയ്ത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രൈയിങ് പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം കൈകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് 1 കപ്പ് വെള്ളത്തിൽ 1/2 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മധുരം കൂടുതൽ ആവശ്യമെങ്കിൽ 1 കപ്പ് വെള്ളത്തിൽ 1 കപ്പ് പഞ്ചസാര എന്ന അളവിൽ ചേർത്ത് കൊടുക്കാം. ഒരു ഒറ്റനൂൽ പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. തണുത്തതിന് ശേഷം മാത്രം നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബോൾസ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറു ചൂടോടുകൂടി തന്നെ ഞാൻ ആ ഷുഗർ സിറപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ സിറപ്പിന് പകരം നമുക്ക് ഡേറ്റ് സിറപ്പും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെളുത്ത എള്ളൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ അറബിക് സ്വീറ്റായ Luqaimat ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് എൻ്റെ ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും thank you for watching.